സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ഫെബ്രുവരി മാസം 12-ാം തീയതിയും 13-ാം തീയതിയും 14-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മഞ്ഞ കാർഡിനും ചുവപ്പ് കാർഡിനും പുറമെ ഫുട്ബോൾ കളിയുടെ ഭാഗമാകുന്ന കാർഡ് ഏതാണ്? മഞ്ഞ കാർഡിനും ചുവപ്പ് കാർഡിനും പുറമെ ഫുട്ബോൾ കളിയുടെ ഭാഗമാകുന്നത് നീലക്കാർഡാണ്. ഏത് കാർഡാണ്? നീലക്കാർഡാണ്. എന്താണ് നീലക്കാർഡിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളിക്കാരനെ 10 മിനിറ്റ് നേരം കളിക്കളത്തിന് പുറത്ത് നിർത്തുന്നതാണ് നീലക്കാർഡ്. കളിക്കാർക്ക് നേരെ നടത്തുന്ന ഫൗള്, റഫറിമാർക്ക് നേരെയുള്ള അധിക്ഷേപങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ പരിധിയിൽ വരും. അപ്പോൾ മഞ്ഞ കാർഡിനും ചുവപ്പ് കാർഡിനും പുറമെ ഫുട്ബോൾ കളിയുടെ ഭാഗമാകുന്നത് ഏതാണ്? നീലക്കാർഡാണ്. രണ്ടാമത്തെ ചോദ്യം, 2024 ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയ രാജ്യം? 2024 ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയ രാജ്യം ഏത് രാജ്യമാണ്? ഖത്തറാണ്. ഫൈനലിൽ ജോർദാനെ പരാജയപ്പെടുത്തി. അപ്പോൾ 2024 ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? ഖത്തറാണ്. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ജോർദാനെ പരാജയപ്പെടുത്തി. അടുത്ത ചോദ്യം, അംബേദ്കർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച മലയാളി ആരാണ്? അംബേദ്കർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച മലയാളി ആരാണ്? ചെറുവയൽ രാമൻ. ആരാണ്? ചെറുവയൽ രാമനാണ്. അപ്പോൾ അംബേദ്കർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച മലയാളി ആരാണ്? ചെറുവയൽ രാമനാണ്. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന ഫയർ സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന ഫയർ സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? ദുബായിലാണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന ഫയർ സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ദുബായിലാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്? സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത് എറണാകുളമാണ്. അപ്പോൾ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? എറണാകുളമാണ്. അടുത്ത ചോദ്യം, ഈയിടെ അന്തരിച്ച ലോകപ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മലയാളി. അടുത്തിടെ അന്തരിച്ച ലോകപ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മലയാളിയാണ് ആര്? എ രാമചന്ദ്രൻ. ആരാണ്? എ രാമചന്ദ്രനാണ് ആൻസർ. അപ്പോൾ അടുത്തിടെ അന്തരിച്ച ലോകപ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മലയാളിയാണ് ആര്? എ രാമചന്ദ്രൻ. അടുത്ത ചോദ്യം, IEEE, അതായത് Institute of Electrical and Electronic Engineers. IEEE എന്താണ്? Institute of Electrical and Electronic Engineers Kerala വിഭാഗത്തിന്റെ KPP Nambiar പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. IEEE Kerala വിഭാഗത്തിന്റെ KPP Nambiar പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് സോമനാഥിനാണ്. ആർക്കാണ്? എസ് സോമനാഥിനാണ് IEEE Kerala വിഭാഗത്തിന്റെ KPP Nambiar പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ജീവിതകാലം മുഴുവൻ പിന്തുണ നൽകാൻ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന സ്നേഹഗ്രാമങ്ങൾ ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ജീവിതകാലം മുഴുവൻ പിന്തുണ നൽകാൻ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന സ്നേഹഗ്രാമങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് തിരുവനന്തപുരം ജില്ലയിലെ അഴൂർ. ഒന്നാമത്തത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ അഴൂരിലാണ്. രണ്ടാമത്തത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത്. രണ്ടാമത്തത് എവിടെയാണ്? പത്തനാപുരത്താണ്. മൂന്നാമത്തത് മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂർ. മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂർ. അപ്പൊ ഏതൊക്കെയാണ് സ്നേഹഗ്രാമങ്ങള്? അഴൂർ, പത്തനാപുരം, കുറുമ്പത്തൂർ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ATP റാങ്കിങ്ങിൽ കരിയറിൽ ആദ്യമായി ടോപ്പ് 100 റാങ്കിലേക്ക് എത്തുന്ന ഇന്ത്യൻ താരം ആരാണ്? ATP റാങ്കിൽ കരിയറിൽ ആദ്യമായി ടോപ്പ് 100 റാങ്കിലേക്ക് എത്തുന്ന ഇന്ത്യൻ താരമാണ് സുമിത് നാഗൽ. ആരാണ്? സുമിത് നാഗൽ ആണ്, ടെന്നീസ് പ്ലെയർ ആണ്. അപ്പോൾ ATP റാങ്കിങ്ങിൽ കരിയറിൽ ആദ്യമായി ടോപ്പ് 100 റാങ്കിലേക്ക് എത്തുന്ന ഇന്ത്യൻ താരമാണ് ആര്? സുമിത് നാഗൽ. അടുത്ത ചോദ്യം, 2024 Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത്? 2024 Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദേവിക രേഗെ. ദേവിക രേഗയ്ക്കാണ്. ക്വാർട്ടർ ലൈഫ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ 2024 Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദേവിക രേഖയ്ക്കാണ്. ക്വാർട്ടർ ലൈഫ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരത്തിന് അർഹനായത്? സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് MP. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് MP-ക്കാണ് സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം നോക്കാം.
2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രമുഖ ഹിന്ദി മൈഥിലി എഴുത്തുകാരി ആരാണ്? ഉഷ കിരൺ ഖാൻ. അപ്പോൾ അന്തരിച്ച ഉഷ കിരൺ ഖാൻ ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു? എഴുത്തുകാരിയായിരുന്നു. പ്രശസ്ത ഹിന്ദി എഴുത്തുകാരിയായിരുന്നു ആര്? ഉഷ കിരൺ ഖാൻ. അടുത്ത ചോദ്യം, 2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്? 2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ഇന്ത്യയെ പരാജയപ്പെടുത്തി. നാലാം തവണയാണ് ഓസ്ട്രേലിയയുടെ കിരീട നേട്ടം. അപ്പോൾ 2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി. നാലാം തവണയാണ് ഓസ്ട്രേലിയയുടെ കിരീട നേട്ടം. അടുത്ത ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമെന്ന രോഹിത് ശർമ്മയുടെ റെക്കോർഡിനൊപ്പം എത്തിയ താരം. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമെന്ന രോഹിത് ശർമ്മയുടെ റെക്കോർഡിനൊപ്പം എത്തിയ താരം ആരാണ്? ഗ്ലെൻ മാക്സ്വെൽ ആണ് കേട്ടോ. ആരാണ്? ഗ്ലെൻ മാക്സ്വെൽ ആണ്. അടുത്ത ചോദ്യം, ഓസ്കാറിൽ പുതുതായി ഉൾപ്പെടുത്തുന്ന അവാർഡ്. ഓസ്കാറിൽ പുതുതായി ഉൾപ്പെടുത്തുന്ന അവാർഡ് ഏത് അവാർഡാണ്? Casting director. ഏത് അവാർഡാണ്? കാസ്റ്റിംഗ് ഡയറക്ടർ ആണ്. അപ്പോൾ ഓസ്കാറിൽ പുതിയതായി ഉൾപ്പെടുത്തുന്ന അവാർഡാണ് എന്ത്? Casting director. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? നവാഫ് സലാം. അപ്പോൾ നവാഫ് സലാമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ്. അപ്പോൾ ആരാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ്? നവാഫ് സലാം. ആരാണ്? നവാഫ് സലാം. അടുത്ത ചോദ്യം നോക്കാം. പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക അവാർഡിന് അർഹനായത്? പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക അവാർഡിന് അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. യുവ പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് എം ജീവേഷാണ്. എന്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിന്. ഓക്കെ, അപ്പോൾ പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക അവാർഡിന് അർഹനായതാരാണ്? ശ്രീകുമാരൻ തമ്പി. യുവ പ്രതിഭാ പുരസ്കാരം എം ജീവേഷാണ്. എന്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിനാണ് എം ജീവേഷിന് യുവ പ്രതിഭാ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. 2024 നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരത്തിനർഹയായ പ്രശസ്ത ഭരതനാട്യ നർത്തകിയും പത്മശ്രീ ജേതാവുമായ വ്യക്തി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 2024 നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത ഭരതനാട്യ നർത്തകിയും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്?
ചിത്ര വിശ്വേശ്വരൻ. ചിത്ര വിശ്വേശ്വരനാണ് ആർക്ക് എന്ത് കിട്ടിയത്? 2024-ല് നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത ഭരതനാട്യ നർത്തകിയും പത്മശ്രീ ജേതാവുമാണ് ആര്? ചിത്ര വിശ്വേശ്വരൻ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Africa Cup of Nations football ടൂർണമെന്റിൽ കിരീടം നേടിയത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. Africa Cup of Nations football ടൂർണമെന്റിൽ കിരീടം നേടിയത് ആരാണ്? ഐവറി കോസ്റ്റ് ആണ്. ഫൈനലിൽ നൈജീരിയയെ തോൽപ്പിച്ചു. അപ്പോൾ Africa Cup of Nations football ടൂർണമെന്റിൽ കിരീടം നേടിയത് ആരാണ്? ഐവറി കോസ്റ്റ് ആണ്. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? നൈജീരിയയെ. അടുത്ത ചോദ്യം, 2024-ൽ ഫിൻലൻഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. 2024-ൽ ഫിൻലൻഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? Alexander Stubb. ആരാണ്? Alexander Stubb. അപ്പോൾ അലക്സാണ്ടർ സ്റ്റബ് ഏത് രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റാണ്? ഫിൻലാൻഡിന്റെ. അടുത്ത ചോദ്യം, പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ആർ നന്ദകുമാർ. ആരാണ്? ആർ നന്ദകുമാർ ആണ്. ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര് The Home Where Father Was Born. The Home Where Father Was Born എന്നാണ് ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര്. അപ്പോൾ പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ആർ നന്ദകുമാറാണ്. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര് നമ്മൾ പറഞ്ഞു, The Home Where Father Was Born. അടുത്ത ചോദ്യം, ഈയിടെ അന്തരിച്ച ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാരത്തൺ പൂർത്തിയാക്കിയതിനുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നതുമായ വ്യക്തി. അടുത്തിടെ അന്തരിച്ച ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാരത്തൺ പൂർത്തിയാക്കിയതിനുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരുന്ന വ്യക്തി ആരാണ്? കെൽവിൻ കിപ്റ്റം. ആരാണ്? കെൽവിൻ കിപ്റ്റം. അപ്പൊ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാരത്തൺ പൂർത്തിയാക്കിയതിനുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരുന്ന വ്യക്തിയായിരുന്നു കെൽവിൻ കിപ്റ്റം. അദ്ദേഹം എന്ത് ചെയ്തു? അടുത്തിടെ അന്തരിച്ചു. അടുത്ത ചോദ്യം, 2023-ൽ സംസ്ഥാനത്തെ ഏറ്റവും അധികം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്ത ജില്ല. 2023-ൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്ത ജില്ല എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പൊ 2023-ല് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനം, സോറി, ചെയ്ത ജില്ല. 2023-ല് സംസ്ഥാനത്ത് ഏറ്റവും അധികം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ല ഏതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് ജില്ലയാണ്? തിരുവനന്തപുരമാണ്.
അടുത്ത ചോദ്യം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ച പോർട്ടലിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ച പോർട്ടലിന്റെ പേര് SWATI. എന്താണ്? SWATI എന്നാണ്. സ്വാതിക്ക് ഒരു പൂർണ്ണരൂപമുണ്ട്. എന്താണ്? Science for women a technology and innovation. Science for women a technology and innovation എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള പോർട്ടലാണ് ഇത്, SWATI. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ, മഞ്ഞ കാർഡിനും ചുവപ്പ് കാർഡിനും പുറമെ ഫുട്ബോൾ കളിയുടെ ഭാഗമാകുന്ന കാർഡ് ഏത് കാർഡാണ്? നീലക്കാർഡാണ്. കളിക്കാരനെ 10 മിനിറ്റ് നേരം കളിക്കളത്തിന് പുറത്തു നിർത്തുന്നതാണ് നീലക്കാർഡ്. കളിക്കാർക്ക് നേരെ നടത്തുന്ന ഫൗള്, റഫറിമാർക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ പിന്നിൽ വരും. അടുത്ത ചോദ്യം, 2023 ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയ രാജ്യം ഏത് രാജ്യമാണ്? ഖത്തറാണ്. ഫൈനലിൽ ജോർദാനെ പരാജയപ്പെടുത്തി. അംബേദ്കർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച മലയാളി ആരാണ്? ചെറുവയൽ രാമൻ. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന ഫയർ സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ദുബായിലാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? എറണാകുളമാണ്. അടുത്ത ചോദ്യം, ഈയിടെ അന്തരിച്ച ലോക പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മലയാളി ആരാണ്? എ രാമചന്ദ്രൻ. അടുത്ത ചോദ്യം, IEEE അതായത് Institute of Electrical and Electronic Engineers Kerala വിഭാഗത്തിന്റെ KPP Nambiar പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എസ് സോമനാഥിനാണ്. അടുത്ത ചോദ്യം നോക്കാം. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ജീവിതകാലം മുഴുവൻ പിന്തുണ നൽകാൻ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന സ്നേഹഗ്രാമങ്ങൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ അഴൂര്, കൊല്ലം ജില്ലയിലെ പത്തനാപുരം, മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂർ. അപ്പോൾ അഴൂർ, പത്തനാപുരം, കുറുമ്പത്തൂർ ഇത് മൂന്നുമാണ് സ്നേഹഗ്രാമങ്ങൾ നിലവിൽ വരുന്ന സ്ഥലങ്ങൾ. അടുത്ത ചോദ്യം, ATP റാങ്കിൽ കരിയറിൽ ആദ്യമായി ടോപ്പ് 100 റാങ്കിലേക്ക് എത്തുന്ന ഇന്ത്യൻ താരം ആരാണ്? സുമിത് നാഗൽ ടെന്നീസ് പ്ലെയർ ആണ്. 2024 Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദേവിക രേഖെ. ഏത് നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്? ക്വാർട്ടർ ലൈഫ് എന്ന നോവലിന്. അടുത്ത ചോദ്യം, സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് MP.
അടുത്ത ചോദ്യം, 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രമുഖ ഹിന്ദി മൈഥിലി എഴുത്തുകാരി ആരാണ്? ഉഷ കിരൺ ഖാൻ. 2024-ലെ അണ്ടർ-19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? ഓസ്ട്രേലിയയാണ്. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി നാലാം തവണയാണ് ഓസ്ട്രേലിയയുടെ കിരീട നേട്ടം. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമെന്ന രോഹിത് ശർമ്മയുടെ റെക്കോർഡിനൊപ്പം എത്തിയ താരമാരാണ്? ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഓസ്കാറിൽ പുതിയതായി ഉൾപ്പെടുത്തുന്ന അവാർഡിന്റെ പേര് നമ്മൾ പറഞ്ഞു, ഏതായിരുന്നു? Casting director. പിന്നെ നമ്മൾ പറഞ്ഞത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ് എന്നാണ്. ആരാണ്? നവാഫ് സലാം. ആരാണ്? നവാഫ് സലാമാണ്. പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക അവാർഡിന് അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. അപ്പൊ നമ്മൾ യുവ പ്രതിഭാ പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്ന് പറഞ്ഞു. ആർക്കാണ്? എം ജീവേഷ്. കൃതി ഏതായിരുന്നു? എന്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിന്. അടുത്ത ചോദ്യം, 2024-ൽ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത ഭരതനാട്യ നർത്തകിയും പത്മശ്രീ ജേതാവുമായ വ്യക്തിയാണ് ആര്? ചിത്ര വിശ്വേശ്വരൻ. അടുത്ത ചോദ്യം, Africa Cup of Nations football ടൂർണമെന്റിൽ കിരീടം നേടിയതാരാണ്? ഐവറി കോസ്റ്റ് ആണ്. ഫൈനലിൽ നൈജീരിയയെ തോൽപ്പിച്ചു. 2024-ൽ ഫിൻലൻഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? അലക്സാണ്ടർ സ്റ്റബ്ബാണ്. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ആർ നന്ദകുമാറാണ്. ആ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര് നമ്മൾ പറഞ്ഞു, എന്താണ്? The Home Where Father Was Born. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ചോദ്യമാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാരത്തൺ പൂർത്തിയാക്കിയതിനുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരുന്ന വ്യക്തി അടുത്തിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ആരാണ് അത്? കെൽവിൻ കിപ്റ്റമാണ്. ആരാണ്? കെൽവിൻ കിപ്റ്റം. 2023-ൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്ത ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തിരുവനന്തപുരമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ച പോർട്ടൽ ഏത് പോർട്ടലാണ്? SWATI. ഈ സ്വാതിക്ക് ഒരു പൂർണ്ണരൂപം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, ഏതായിരുന്നു? Science for Women a Technology and Innovation. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.